Praise be to Jesus. Hallelujah. പ്രിയപ്പെട്ട കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലെ സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, തൊഴുപാടം ധ്യാന കേന്ദ്രത്തിന്റെ ഉള്ളിലാണിപ്പോൾ സിസ്റ്റർ നിൽക്കുന്നത്. ഈ ധ്യാന കേന്ദ്രത്തെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. മരിയ ഭവൻ തൊഴുപാടം തൃശ്ശൂർ എന്നടിച്ച് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ റൂട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എല്ലാ മാസത്തിലും അവസാന വെള്ളി, ശനി, ഞായർ, വെള്ളിയാഴ്ച കാലത്ത് പത്ത് മണിക്ക് ആരംഭിച്ച് ഞായറാഴ്ച ഉച്ചയോടുകൂടെ നമ്മൾ അവസാനിപ്പിക്കുന്ന ഒരു ധ്യാനമാണ്. ആറ് ദിവസം അഞ്ച് ദിവസമൊക്കെ നേരമില്ലാത്തവർക്ക് ഈ രണ്ടര ദിവസത്തെ ധ്യാനം ഒരുപാട് ഉപകാരപ്രദമാകും. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, ഏകാന്തമായി മഹാമൗനത്തോടെ നിശബ്ദതയിൽ ഈ പ്രപഞ്ചത്തിന്റെ മഹാ മനോ മനോഹാരിത മുഴുവൻ അനുഭവിച്ചുകൊണ്ട് സൃഷ്ടാവായ ദൈവത്തെ ഉള്ളിന്റെ ഉള്ളിൽ കണ്ടെത്തുവാനുള്ള കണ്ടെത്തുകയും അനുഭവിക്കുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ടുള്ള ദിവസങ്ങളാണ്. എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. തൃശ്ശൂർ വടക്കാഞ്ചേരി ചേലക്കര റൂട്ട് എല്ലാ ദിവസവും രാവിലെ എട്ട് പത്ത് തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിൽ നിന്ന് തൊഴുപാടത്തേക്ക് ഡയറക്റ്റ് ബസ്സുണ്ട്. ട്രെയിനിൽ വരുന്നവർ ഷൊർണൂർ ഇറങ്ങിയാൽ പെട്ടെന്ന് തന്നെ ഈ ധ്യാനകേന്ദ്രത്തിലേക്ക് എത്താവുന്നതാണ്. എല്ലാവരെയും ഈ ധ്യാനകേന്ദ്രത്തെ പരിചയപ്പെടുത്തുന്നു, സ്വാഗതം ചെയ്യുന്നു. സമൃദ്ധമായിട്ട് കർത്താവ് അനുഗ്രഹങ്ങൾ വർഷിക്കട്ടെ. ആമേൻ.